പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട് ക്യാൻസർ രോഗനിർണയം നടത്തിയ ഉടനെ അല്ലെങ്കിൽ നടത്തുന്ന ആ പ്രക്രിയ നടക്കുമ്പോൾ രോഗികൾക്കും രോഗികളുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകാവുന്ന വിഷമതകളെക്കുറിച്ചും സംശയങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പല രോഗികൾക്കും അല്ലെങ്കിൽ രോഗികളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഈ രോഗം ക്യാൻസറാണെന്ന് അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. പലരും ഇത് ക്യാൻസർ അല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആൾക്കാർ കാണും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇത് രോഗം ക്യാൻസർ ആണെന്ന് എങ്ങനെ അക്യുറേറ്റായിട്ട് നൂറ് ശതമാനം ഉറപ്പുവരുത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു വീടിനടുത്തുള്ള നിങ്ങൾക്ക് വിശ്വാസമുള്ള, ഇന്ന ആളാവണമെന്നൊന്നുമില്ല, നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ക്യാൻസർ വിദഗ്ധനെ നിങ്ങൾ പോയി കാണണം. അദ്ദേഹം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കേൾക്കും, നിങ്ങളെ പരിശോധിക്കും, നിങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ നോക്കും. ഇതെല്ലാം നോക്കി അദ്ദേഹം നമ്മുടെ സംശയങ്ങൾക്ക് അദ്ദേഹം ദൂരീകരണം നടത്തും. അപ്പം ഏതെങ്കിലും ഒരു ടെസ്റ്റിനെ ആശ്രയിച്ചോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടിനെ ആശ്രയിച്ചോ അല്ല നമുക്ക് നമ്മളൊരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് പറയുന്നത്. കുറേയേറെ സിംറ്റംസ്, അതിനോടനുബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്ന വ്യത്യാസങ്ങൾ, ബ്ലഡ് ടെസ്റ്റിലും സ്കാനിലുമുള്ള വ്യതിയാനങ്ങൾ, അതിലുപരിയായി ബയോപ്സി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നടത്തും. ആ ബയോപ്സിയുടെ ഫലം, ഇതെല്ലാം കൂടെ പരിഗണിച്ചാണ് ഒരു രോഗിക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് ഡോക്ടർ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഇന്നത്തെ കാലത്ത് ക്യാൻസർ എന്ന് പറയണമെന്ന് വരികിൽ പലപ്പോഴും ബയോപ്സി ഇല്ലാതെ പറയാൻ സാധിക്കത്തില്ല. രോഗനിർണയം അഥവാ ഡയഗ്നോസ്റ്റിക് പ്രോസസ്സുകളൊക്കെ സ്റ്റാൻഡേർഡൈസ്ഡ് ആണ്. ലോകത്ത് എവിടെ ചെന്ന് കഴിഞ്ഞാലും എങ്ങനെയൊക്കെയാണോ ക്യാൻസർ നിർണയം, രോഗനിർണയം നടത്തുന്നത്, അതുപോലെ തന്നെയാണ് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ക്യാൻസർ രോഗനിർണയം നടത്തുന്നത്. അതിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോട്ടോക്കോളുണ്ട്. അത് പാലിച്ചാണ് ക്യാൻസർ രോഗനിർണയം നടത്തുന്നതും രോഗിയുടെ അടുത്ത് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പറയുന്നതും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഡിസ്കഷനുകൾ, ചർച്ചകൾ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.